ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സിനിമാ സീരിയൽ നടനായ ദിലീപിന്റെ മരണവാർത്ത എത്തിയത് ഞെട്ടലോടെയാണ് മലയാളികൾ കേട്ടത്. ഹോട്ടൽ മുറിയിൽ ഉപയോഗിച്ചു തീർത്ത മദ്യക്കുപ്പികൾക്ക് നടുവിലായിരുന്നു അദ്ദേഹം മരിച്ചു കിടന്നത്. കരൾ രോഗം അടക്കമുള്ള പ്രശ്നങ്ങളെ തുടർന്ന് മദ്യം കഴിക്കരുതെന്ന് കർശന വിലക്കുണ്ടായിരുന്നിട്ടും അതു ലംഘിച്ചുള്ള ദിലീപിന്റെ മദ്യപാനമാണ് അദ്ദേഹത്തിന്റെ ജീവനെടുത്തത്. അതിനു പിന്നാലെയാണ് നടൻ വിഷ്ണു പ്രസാദും കരൾ രോഗം ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സയിലാണെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. നാൽപ്പത്തിരണ്ടാം വയസ്സിൽ കരൾ മാറ്റിവെക്കേണ്ട അവസ്ഥയിലേക്ക് Vishnu Prasad എത്തിയതിന്റെ കാരണമാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. നടനൊപ്പം അഭിനയിച്ചിട്ടുള്ള അടുത്ത സുഹൃത്തായ നടി Beena Antony യുടെ പോസ്റ്റാണ് Vishnu പ്രസാദിന്റെ രോഗകാരണത്തെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന സൂചനകൾ നൽകുന്നത്. ദിലീപിനെ പോലെ തന്നെ അമിത മദ്യപാനമാണ് വിഷ്ണുവിന്റെയും ജീവനെടുത്തതെന്ന തിരിച്ചറിവ് വലിയ ഞെട്ടലും മദ്യമെന്ന പിശാച് എത്ര വലിയ വിപത്താണെന്ന തിരിച്ചറിവുമാണ് സഹപ്രവർത്തകർക്കും ആരാധകർക്കും നൽകുന്നത്. ഈ ചെറിയ പ്രായത്തിൽ ജീവിതം കൈവിട്ടുകളഞ്ഞ പ്രിയ സഹോദരൻ, ഗോകുലം സീരിയലിൽ എൻ്റെ അനിയനായി അഭിനയിച്ച അന്നു മുതലുള്ള സൗഹൃദം ഒരുപാട് തവണ നേരിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ജീവിതം കൈവിട്ടു കളയല്ലേ എന്ന്. ഇനി ഒന്നും പറഞ്ഞിട്ടു കാര്യമില്ല, എല്ലാം അവസാനിച്ചുവെന്ന Beena Antony യുടെ വാക്കുകൾ വലിയ ഞെട്ടലുണ്ടാക്കുന്നതാണ്. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി നടന്റെ ആരോഗ്യാവസ്ഥ തീർത്തും മോശമായ നിലയിലായിരുന്നു. കരൾ മാറ്റിവെക്കാതെ മറ്റൊരു മാർഗവുമില്ലെന്ന് ആശുപത്രിയിൽ നിന്നും വിഷ്ണുവിനെയും കുടുംബത്തിനെയും അറിയിച്ചിരുന്നു. തുടർന്ന് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കുള്ള ഒരുക്കത്തിലായിരുന്നു കുടുംബവും സഹപ്രവർത്തകരും. കരൾ നൽകാൻ മൂത്തമകൾ അഭിരാമി തയ്യാറായിരുന്നെങ്കിലും ചികിത്സയ്ക്കായുള്ള ഭീമമായ തുക വലിയ ചോദ്യചിഹ്നമായിരുന്നു. മുപ്പത് ലക്ഷത്തോളം രൂപയായിരുന്നു ഭാര്യയും രണ്ടു മകളുമടങ്ങുന്ന കുടുംബത്തിന് കണ്ടെത്തേണ്ടിയിരുന്നത്. തുടർന്ന് അതിനായുള്ള ശ്രമത്തിലായിരുന്നു കുടുംബം. സീരിയൽ താരങ്ങളുടെ സംഘടനയായ ആത്മ അടിയന്തര സഹായമായി ഒരു തുക നൽകിയിരുന്നു. പിന്നീട് വിഷ്ണുവിന്റെ സുഹൃത്തുക്കളും മറ്റും ഓൺലൈൻ ചാരിറ്റി ഫണ്ടിങ്ങിലൂടെയും തുക കണ്ടെത്താൻ ശ്രമിക്കുകയുണ്ടായി. അതിനുള്ള തുക സമാഹരിക്കുന്നതിനിടെയാണ് രോഗം മൂർച്ഛിക്കുന്നതും മരണത്തിനു കീഴടങ്ങുന്നതും. സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും പ്രേക്ഷക ശ്രദ്ധ നേടിയ നടനാണ് Vishnu Prasad. വില്ലൻ വേഷങ്ങളിലൂടെയാണ് പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധേയനായത്. സംവിധായകൻ വിനയന്റെ തമിഴ് ചിത്രമായ കാശിയിലൂടെയാണ് താരം അഭിനയരംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. തുടർന്ന് ദൂരദർശനിലെ പതിമൂന്ന് എപ്പിസോഡ് പരമ്പരകളിലൂടെ സീരിയൽ രംഗത്തേക്കുമെത്തി. അതിനിടെ സിനിമകളും ചെയ്തു. Kaiyethum Doorathu, Runway, Mampazhakkalam, Lion, Ben Johnson, Lokanathan I A S, Pathaka, Maratha Nadu തുടങ്ങിയ സിനിമകളിൽ പ്രത്യക്ഷപ്പെട്ടു. ഇപ്പോൾ സീരിയൽ രംഗത്ത് സജീവമായിരുന്നതിനിടയിലാണ് രോഗം ഗുരുതരമാകുന്നതും. ഭാര്യയും രണ്ട് പെൺമക്കളുമാണ് നടനുള്ളത്. അഭിരാമി, Ananika എന്നിവരാണ് മക്കൾ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.